ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ, ഞാൻ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇങ്ങനെ അപൂർവമായിട്ട് ഇങ്ങനെ റോഡ് സൈഡിൽ ഒരു വാഹനത്തിൽ ഒരു ലിഫ്റ്റ് പോലൊരു സാധനം, അതിനകത്തൊരു ബക്കറ്റും ഒക്കെ ആയിട്ട് കയറി കെ എസ് ഇ ബോർഡിൻ്റെ ലൈനിൻ്റെ മുകളിൽ നിൽക്കുന്ന മരം മുറിക്കുന്ന ഒരു പുതിയ ടെക്നോളജി കാണാനിടയായി. ഞാനത് ആദ്യം കാണുന്നതുകൊണ്ടാട്ടോ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കുകയും ഇടുകയും ചെയ്തത്. ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ truck mounted boo boom lift എന്ന് പറയും ഇതിൻ്റെ പേര്. വേറെയും പേരുകളൊക്കെയുണ്ട്. കാരണം ഈ മരത്തിൻ്റെ ചില്ലകളൊക്കെ മുറിക്കാനായിട്ടുള്ളതുകൊണ്ട് ട്രീ റിമൂവൽ സർവീസാണ് ഇതിൻ്റെ വേറൊരു പേരിൽ അറിയപ്പെടുന്നത്. ഇത് പല ഉപയോഗത്തിനും വേണ്ടിയിട്ട് ഉയരത്തിലുള്ള കെട്ടിടങ്ങൾ മുകളിൽ കയറാനും മരത്തിന് മുകളിൽ കയറാനും അതുപോലെ തന്നെ കെ എസ് ഇ ബോർഡിൻ്റെ ലൈന് ലൈനുകളിൽ ക്ലിയർ ചെയ്യാൻ ഇങ്ങനെയുള്ള ഉയരത്തിൽ കയറിയിട്ടുള്ള അതുപോലെ C C T V service ക്യാമറകൾ ഇങ്ങനെയുള്ളതൊക്കെ ഫിറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണിത്. ഇത് Hydraulic aerial access പ്ലാറ്റ്ഫോമാണ് ഇതിൽ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഇങ്ങനെയുള്ള ഉപയോഗത്തിന് ആ ഒരു മെഷീനാണ് നമ്മുടെ എൻ്റെ പിന്നിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തുടർന്ന് അതിൻ്റെ പ്രവർത്തനവും മറ്റു കാര്യങ്ങളും നമുക്കൊന്ന് കാണാം. ഓക്കെ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Idukki Kanjikuzhi K S E B അവരുടെ ലൈനുകൾ, അവ ആ ലൈനിൻ്റെ മുകളിലുള്ള മരങ്ങൾ, അവരെ കയ്യിരിക്കുന്ന പ്രത്യേകതരം നല്ല മൂർച്ചയുള്ള വാളാണ് വാക്കത്തേക്ക് ഉപയോഗിച്ച് അത് കാണുവാൻ വേണ്ടിയിട്ട് ആൾക്കാർ കുറേ പേർ. കാരണം ഇങ്ങനെയൊരു ഉപകരണം ഇവിടെ വരുന്ന ആദ്യമാട്ടോ. അതുകൊണ്ടാട്ടോ ഈ ആളുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആകാംക്ഷയോട് കൂടി നോക്കിയിരിക്കുന്നത്. അതിന് മുകളിൽ കയറി നിന്നിട്ടുള്ള ആ പരിപാടികൾ, അതിൻ്റെ താഴത്തോട്ട് ഇറക്കുന്നത്, തിരിക്കുന്നത്, ഇങ്ങനെയുള്ള കുറേ പരിപാടികൾ കാണാൻ കാരണം ആദ്യമായിട്ട് കാണുന്നുണ്ടോ സ്ഥിരമായിട്ടും അല്ലേ. ആദ്യകാലത്തൊക്കെ നമുക്ക് ജെ സി ബി വന്ന സമയത്ത് നമ്മൾ കണ്ടമാനം നമ്മൾ നോക്കി നിന്നിട്ടുണ്ട് ജെ സി ബിയുടെ പണി കണ്ടിട്ട്, അല്ലെങ്കിൽ ഒരു ആനയെ പോലെയൊക്കെ ഇരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ പണി കണ്ട ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മൾ ജെ സി ബി വന്ന സമയത്ത് നമ്മൾ നോക്കി എന്ന് പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടൊക്കെ ഇങ്ങനെയുള്ളൊരു ഉപകരണം വരുമ്പോൾ എല്ലാവരെയും സംബന്ധിച്ചൊരു കൗതുകമാണ് അതിൻ്റെ പ്രവർത്തനവും പൊങ്ങുന്നതും താഴുന്നതും അതിൽ നിന്നുള്ള പണികളൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളത് വീക്ഷിക്കുക എന്നുള്ളത്. അതാണ്. ഇത് അതിൻ്റെ റോഡ് സൈഡിലൊക്കെ ആണെങ്കിലും ആ വാഹനം നിർത്തിയതിന് ശേഷം വാഹനത്തിൽ നിന്ന് നാല് കാലൊക്കെ സ്ട്രോങ് ആയിട്ട് നിലത്തേക്കൊക്കെ കുത്തി നിന്നതിന് ശേഷം കേട്ടോ അത് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി പഠിച്ച ആൾ തന്നെയാണ് കേട്ടോ അത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. വളരെ അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള വശങ്ങളിൽ കൂടി അത് ചുറ്റും അത് കറങ്ങുകയും ചെയ്യും കേട്ടോ. നിൽക്കുന്ന മോഡലിൽ തന്നെ ചുറ്റും കറങ്ങുകയും ചെയ്യും, ഒരു സൈഡിലോട്ട് നീണ്ടും പോകും. അങ്ങനെ വിവിധ അല്ല ജെ സി ബിയുടെ വേറൊരു പതിപ്പെന്ന് വേണേൽ പറയാം, ക്രെയിനിൻ്റെ വേണമെങ്കിൽ വേറെ പതിപ്പെന്ന് പറയാം. ഇങ്ങനെ വിവിധ ഉദ്ദേശ പദ്ധതികളിലായിട്ടുള്ള അതിൻ്റെ ബക്കറ്റൊക്കെ കണ്ടോ, അതിൻ്റെ കമ്പനിയുടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൂടാണ്ട് അത് ഓപ്പറേറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് തന്നെ പ്രത്യേക ആൾ തന്നെയുണ്ട്. ഇവരൊക്കെ ഓപ്പറേറ്റ് ചെയ്ത് വളരെ വിദഗ്ധമായ രീതിയിലാണത് ചെയ്യുന്നത്. എങ്ങനെയാണെങ്കിലും ഉയരത്തിലൊക്കെ നമ്മൾ വലിയ ഗോണിയായിട്ടൊന്നും പോകണ്ട. പിന്നെ റോഡുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഇത് പറ്റത്തുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. റോഡ് സൈഡിൽ കൊണ്ടുപോയി നിർത്തിയിട്ടാണ് ഇങ്ങനെ കയറാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഇതിനകത്തൊരു രണ്ട് പേര് മൂന്നോ നാല് പേര് നിൽക്കാമെന്നാണ് എനിക്ക് തോന്നുന്നു മുഴുപ്പ് കണ്ടിട്ട്. എങ്ങനെയുള്ള അതേ നല്ല ഹൈഡ്രോളിക് അതിന് വേണ്ടി തന്നെ വണ്ടി സെറ്റ് ചെയ്തിരിക്കുവാണ്. അതുപോലെ അതിൻ്റെ കംപ്രസറും അതിൻ്റെ ജനറേറ്ററും ഇങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം ആ വാഹനത്തിൽ തന്നെയാണ്. നമ്മൾ നോക്കുമ്പോഴത്തേക്ക് വാഹനത്തിൻ്റെ നാല് വശത്തേക്ക് നാല് കാല് ജെ സി ബിയുടെ പോലെ നാല് കാലുണ്ട് നിലത്ത് സ്ട്രോങ് ആയിട്ട് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇങ്ങനെയല്ല, അതിനുവേണ്ടി തന്നെയുള്ള ഒരു വാഹനം എടുത്തിട്ട് അതിൽ തന്നെ ഇതെല്ലാം ഫിറ്റ് ചെയ്ത് ഓക്കെ ആക്കി. ഇങ്ങനെ ഉയരത്തിലുള്ള വസ്തുക്കൾ അല്ലെ ഉയരത്തിൽ കയറി ജോലി ചെയ്യുന്നതിന് ഈ മിഷൻ സഹായിക്കുന്നു. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം. Okay, thanks.